ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കുഞ്ഞുങ്ങൾ രോഹിത്തിനെ കാണാൻ വേണ്ടി ജഗദീപിന്റെ അടുത്ത് ചെന്നിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ജഗദീപ് ഇതാരെന്ന് ചോദിക്കുന്നു. അപ്പൊ ഉടൻ തന്നെ ഞാൻ ശാലിനിയുടെ മകള്, അപ്പൊ ഇതോ രോഹിത്തിന്റെ മകൾ എന്നും പറയുന്നു കേട്ടോ. അങ്ങനെ ശാലിനി രോഹിത്തിന്റെ മക്കളാണെന്ന് അറിയുമ്പോ ജഗദീപ്, ആഹാ നിങ്ങളിപ്പോ എന്താ അങ്ങോട്ടേക്ക് വന്നത്? ഞങ്ങളുടെ അച്ഛനെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണെന്ന് സത്യം വെളിപ്പെടുത്തണം കേട്ടോ. അത് കേട്ടോടെ തന്നെ ജഗദീപ്, ഓ നിങ്ങൾക്കിപ്പോ എന്തിനാ നിങ്ങളുടെ അച്ഛനെ, അതൊക്കെയുണ്ട്, ഞങ്ങളുടെ അച്ഛനെ ഒന്ന് വിളിക്കുമോ അങ്ങനെ പറഞ്ഞിട്ട് ജഗദീപ് അകത്തോട്ട് കൊണ്ടുപോവാണ് കേട്ടോ. പിന്നീട് രോഹിത്തെ രോഹിത്തെ എന്ന് പറയുമ്പോ വിളിക്കുമ്പോ രോഹിത് ആണെങ്കിൽ ഫുൾ ഫിറ്റിലാണ്. രോഹിത് കുടിച്ച് കുടിച്ച് ബെല്ലും ബ്രേക്കും ഇല്ലാത്ത ആ അവസ്ഥയിൽ എത്തിയിരിക്കുന്നു കേട്ടോ. അപ്പൊ രോഹിത്തെ നിന്നെ കാണാൻ ഇതട്ടാ ആള് വന്നിരിക്കുന്നു എന്ന് പറയുമ്പോ രോഹിത് ഓടിച്ചെല്ല് രോഹിത് ഓടി വരികയാണ് കേട്ടോ. അപ്പൊ താഴെ കുഞ്ഞുങ്ങളോട് ജഗദീപ് ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങൾ ഒറ്റക്കാണോ വന്നത്? അപ്പൊ അവിടെ സത്യ പറയുന്നുണ്ട്, എന്താ അങ്കിളെ, അങ്കിളിന് കണ്ണ് കാണില്ലേ, ഞങ്ങൾ ഒറ്റക്കാണോ, ഞങ്ങൾ രണ്ടുപേര് വന്നിട്ടില്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ സമയം അതങ്ങ് കേൾക്കുമ്പോ താൻ എന്തൊരു പൊട്ടനാണ് എന്ന് ജഗദീപ് പറഞ്ഞ് തന്റെ തലക്കടിക്കുന്നു കേട്ടോ. പിന്നീട് രോഹിത് താഴെ വരുന്നു. രോഹിത് ആണെങ്കിലോ വലിയ വെല്ലൊന്നുമില്ല, വലിയ ലെവലൊന്നുമില്ല. അങ്ങനെ രോഹിത് വന്നിട്ട് താഴെ വന്നിരിക്കുമ്പോ പപ്പി, അച്ഛ അച്ഛൻ എന്റെ സ്കൂളിലോട്ട് നാളെ വരുമോ? അച്ഛനെ കാണാനാണ് ഞാൻ വന്നത്, അച്ഛൻ എന്താ വീട്ടിലോട്ട് വരാത്തത്? എന്റെ സ്കൂളിൽ നാളെ അച്ഛനെ കയറ്റാതെ എന്നെ സ്കൂളിലോട്ട് കയറ്റില്ല എന്നാ പറഞ്ഞത്, അപ്പൊ അച്ഛൻ എന്നെ കൂടെ വരുമോ എന്നൊക്കെ ചോദിക്കുമ്പോ രോഹിത് ഏ ഏ ഇതാര് എന്ത് അച്ഛൻ എന്നൊക്കെ പറയുമ്പോ, എടോ താനില്ലേടോ ഈ കുഞ്ഞുങ്ങളുടെ അച്ഛൻ, ഞാനല്ലല്ലോ എന്ന് രോഹിത്തിനോട് ജഗദീപ് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ജഗദീപിനോട് പറയ ജഗദീപ് അത് പറയുമ്പോ രോഹിത് അപ്പോഴും ഇങ്ങനെ മിഴിച്ചു നിൽക്കണം കേട്ടോ. അപ്പൊ കുഞ്ഞുങ്ങൾ പറയണേ, അച്ഛ വാ അച്ഛ എന്റെ കൂടെ വാ. അപ്പോഴേക്കും സത്യ പറയുന്നുണ്ട്, പപ്പി നാളെ അച്ഛനെ കൊണ്ടുവല്ലാതെ കൊണ്ടുവരാതെ ചെന്നില്ലെങ്കിൽ തീർച്ചയായും അവൾക്ക് അടി ഉറപ്പായെന്നും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം എന്ത് ചെയ്യുമെന്നുള്ള ആ പരിഭ്രാന്തിയിൽ ഇങ്ങനെ രോഹിത് നിൽക്കുമ്പോ സുസ്മിത ആരുടെ അച്ഛൻ, എന്തച്ഛൻ, എവിടുത്തെ അച്ഛൻ എന്നൊക്കെ ചോദിക്കാനേട്ടാ. അപ്പൊ ഉടൻ തന്നെ രോഹിത്, സുസ്മിത നീയൊന്നും മിണ്ടാതിരിക്കുക, അവരവരുടെ കുഞ്ഞുങ്ങളുടെ കുഞ്ഞുങ്ങള് അവരുടെ അച്ഛനെ കൊണ്ടുപോകാനല്ലേ, നീയൊന്നും മിണ്ടായിരിക്കടാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ജഗദീപ് കുഞ്ഞുങ്ങളോടൊന്നും ഇങ്ങനെ ചെയ്യരുത് എന്ന് പറയുന്നുണ്ട്. എടോ താനേ താനെ ആരുടെ കുഞ്ഞാണെന്നാ പറഞ്ഞ, അതിന് ആരുടെ കുഞ്ഞാണെന്ന് പറഞ്ഞ രോഹിത്തിന്റെ അല്ല തന്റെ കുഞ്ഞുങ്ങളൊന്നല്ല. അതിന് സുസ്മിത നീ എനിക്കൊരു അവസരം തന്നെ, എടോ തന്റെ നാക്കുള്ളിലോട്ടിട്ടോ വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കണ്ട എന്ന് സുസ്മിത പറയുന്നുണ്ട് കേട്ടോ. ആ സമയം സുസ്മിതയുടെ മുന്നിൽ വെച്ച് കുഞ്ഞുങ്ങൾ വീണ്ടും അച്ഛാ വാ അച്ഛാ എന്റെ കൂടെ വാ അച്ഛാ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ ഉടൻ തന്നെ സുസ്മിത നിങ്ങളോട് രണ്ടാളോടും ഇവിടെ നിന്നും വെളിയിൽ പോകാനാ പറഞ്ഞത്. അത് കേൾക്കുന്ന സത്യയും പപ്പി ഞാൻ പോവില്ല, ഞങ്ങൾ അച്ഛനെയും കൊണ്ടേ പോവുള്ളൂ എന്ന് വാശി പിടിക്കുമ്പോ മര്യാദക്ക് വെളിയിൽ പോകാനല്ലേ പറഞ്ഞത്. അത് കേട്ടോടെ തന്നെ ഇല്ല പോവില്ലെന്നല്ലേ പറഞ്ഞ്, ഞങ്ങൾക്ക് ഞങ്ങളുടെ അച്ഛനെ കിട്ടണമെന്ന വാശിയിലായിരിക്കുന്നു കേട്ടോ. അങ്ങനെ വീണ്ടും അച്ഛനെ കാണണമെന്ന വാശി പിടിക്കുമ്പോൾ സുസ്മിത ആഹാ എന്റെ വീട്ടിൽ വന്നിട്ടോ എന്ന് പറഞ്ഞിട്ട് രണ്ട് കുഞ്ഞുങ്ങളെ പിടിച്ചു വലിച്ച് മുറ്റത്തോട്ട് ഒറ്റ ഇടയിലിട്ട് വാതിലടക്കുന്നു കേട്ടോ. അത് കാണുന്ന രോഹിത്, സുസ്മിതയെ നീ കളിക്കുന്നത് ശരിയല്ല, ഇത് കുഞ്ഞുങ്ങളാണ്, പാവങ്ങളാണ്, അത് ഒറ്റങ്ങളെ എങ്ങനെയൊന്നും ചെയ്യരുത്, അതൊരു പാവം കുഞ്ഞുങ്ങളല്ലേ എന്നൊക്കെ പറയുമ്പോ നീ ഒന്നും മിണ്ടായിരിക്കടോ, ആ കുഞ്ഞുങ്ങൾക്ക് നീ ഇനി വാതിൽ തുറന്നു കൊടുത്താ പിന്നെ ഈ സുസ്മിതക്ക് നിനക്ക് ഈ വീട്ടിൽ സ്ഥാനം തരില്ല എന്ന് പറയുമ്പോ ജഗതി ഓ അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറയട്ടോ. പിന്നീട് സുസ്മിത റൂമിലോട്ട് കയറിപ്പോയതിനു ശേഷം രോഹിത്തിനോട് ചോദിക്കുക, താൻ എന്തൊരു അച്ഛനാടോ, തന്റെ കുഞ്ഞുങ്ങളെയല്ലേ അവൾ പിടിച്ചു വലിച്ച് മുറ്റത്തോട്ട് കൊണ്ടുപോയിട്ട് താൻ അച്ഛനാടോ എന്നൊക്കെ പറയുമ്പോൾ ആ എന്താ എന്നുള്ള ആ ലെവലിൽ ഇങ്ങനെ വാപൊളിച്ച് നിൽക്കുന്ന കേട്ടാ. അങ്ങനെ സുസ്മിതയുടെ ഈ പറ ഈ പറച്ചിലൊന്നും കേട്ടിട്ട് രോഹിത്തിന് യാതൊരു വിലയില്ല. പിന്നീട് ജഗദീപിന്റെ മനസ്സ് വല്ലാതെ ഉടഞ്ഞു പോവാണ്. ജഗദീപ് വാതിൽ തുറന്ന് നോക്കുകയാണ്, കുഞ്ഞുങ്ങൾ എവിടെ, പാവങ്ങൾക്ക് വിഷമമായോ, എന്തൊരു വേദനയാണ് ഈ കാണുന്നത് ഞാൻ എന്ന് പറഞ്ഞ് വാതിൽ തുറക്കുമ്പോൾ കുഞ്ഞുങ്ങളെ കാണുന്നില്ല കേട്ടോ. ഈശ്വര ഇനി എന്ത് ചെയ്യുമെന്നുള്ള ആ ഭാവത്തിൽ ജഗദീപ് നിൽക്കുന്നു. പിന്നീടാണെങ്കിലോ വിഷ്ണുവാണ് തന്റെ അച്ഛന്റെ അടുത്ത് നിന്ന് പൊട്ടിത്തെറിക്കണേ, ഞാൻ ഇവിടെ കഷ്ടപ്പെട്ട് ഈ ലോറിയൊക്കെ ഓടിച്ചു നടക്കുന്ന എന്തിനാ, എൻ്റെ അച്ഛനമ്മമാരെ നോക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് എൻ്റെ അമ്മ ചെയ്യുന്നത് എന്താണ്, ഓരോ കടകടാന്തരം നടത്തുന്ന എൻ്റെ അമ്മ തെരുവോര കച്ചവടം ചെയ്യുന്ന എന്തൊരു വൃത്തികെട്ട സ്വഭാവമാണ് എൻ്റെ അമ്മയുടെ. ആർക്ക് വേണ്ടിയാണ് ഞാൻ ഈ കഷ്ടപ്പെടുന്നത്? അച്ഛനെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തൂടെ? അത് കേൾക്കുന്ന രാഘവൻ പറയണേ, ഞാൻ എന്ത് അച്ഛനോ, ഞാൻ ഇവിടെ ഒരു മുക്കിലിരുത്തുന്ന ഒരു ഒരു കോളാമ്പി പോലെയാണ് എൻ്റെ അവസ്ഥ. നീ പറയുന്നത് ഞാൻ ഞാൻ കേൾക്കും, അവള് പറയുന്നത് ഞാൻ കേൾക്കും. പിന്നെ ഭാമയെ ഒന്നിൽ നിന്ന് പിടിച്ചു വലിച്ചു വെക്കാൻ പറ്റില്ല. അച്ഛനത് പറഞ്ഞിട്ട് അങ്ങ് ഇരുന്നോ, അച്ഛൻ പറഞ്ഞ കേൾക്കും, ഞാൻ പറഞ്ഞ കേൾക്കുന്ന കാലമുണ്ടായിരുന്നു ഞാൻ പണിക്ക് പോകുന്ന അവസ്ഥ. എന്നാൽ ഇന്ന് ഞാനൊരു വികലാംഗനാണ്. ഈ വികലാംഗൻ എങ്ങനെയാണ് പണിക്ക് പോവുക? അതുകൊണ്ട് തന്നെ നീ തരുന്നത് ഞാനങ്ങ് മിണ്ടാതെ പിടിക്കും, അവള് തരുന്നത് ഞാനങ്ങ് മിണ്ടാതെ പിടിക്കും, അത്രേ എന്നെ കൊണ്ട് കഴിയത്തുള്ളൂ. അച്ഛാ, അച്ഛൻ എന്നെ വെറുതെ ദേഷ്യം പിടിക്കരുത് കേട്ടോ. ആരോടാണ് ഈ വാശി, എന്തിനാണ് ഈ വാശി, എല്ലാം കൊണ്ട് നിങ്ങൾ എന്നെ തോൽപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ വീട്ടിലോട്ട് വരുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയോ? എന്റെ അച്ഛനമ്മ എന്നുള്ള ആ മനുഷ്യ ജന്മങ്ങൾ രണ്ടെണ്ണം ഇവിടെ ഉണ്ടെന്ന് കരുതിയിട്ടാണ്. അല്ല എങ്കിൽ സ്വത്തും പ്രണാ പ്രതാപവും എല്ലാം നഷ്ടപ്പെട്ട എനിക്കിനി എന്ത് എന്ന് ചോദിക്കുമ്പോ അവിടെ രാഘവൻ പറയണേ, എനിക്കൊന്നും പറയാൻ കഴിയില്ല മോനെ, ഞാൻ ഇവിടെ ആരുമല്ല എന്ന് പറയട്ടെ, അതൊക്കെ അച്ഛന്റെ തോന്നലാണ്. അച്ഛനെ ഒരു കാര്യം ആലോചിക്കുക, പഴയ മന്ത്രിമാരും പഴയ പ്രമാണിമാരൊന്നും ഇനി ഈ വീട്ടിലോട്ട് കയറില്ല. എന്തിനാണ് ഈ ദുരഭിമാനം വെച്ച് ജീവിക്കുന്നത്? അഹങ്കാരം ഇനിയെങ്കിലും നിർത്തിയിട്ട് ഒന്ന് അച്ചടക്കത്തോടു കൂടി ജീവിക്കാൻ പറയും. മകൻ കൊണ്ടുവരുന്ന ഈ സമ്പാദ്യം മതി നമുക്ക് മൂന്ന് പേർക്കും ജീവിക്കാൻ, അതെന്നെ ഇഷ്ടം പോലെ. എന്തിനാണ് എന്നോട് ഈ വാശിയും ദേഷ്യവും എന്നൊക്കെ പറയുമ്പോ അവിടെ രാഘവൻ പറയണ, അതെ ഇത് മൂലയിലിരിക്കുന്ന ഒരു കോളാമ്പി പോലെ തന്നെയാണ് എന്റെ അവസ്ഥ. ആ അവസ്ഥ എനിക്ക് മാറ്റാൻ പറ്റില്ല. പിന്നെ എന്റെ അവസ്ഥ മാറ്റണം എന്നുണ്ടെങ്കിൽ ഞാൻ എവിടെയെങ്കിലും വീണു പോകും, അതെന്നെ കൊണ്ട് കഴിയത്തൂല എന്ന് പറഞ്ഞിട്ട് രാഘവൻ അങ്ങ് പോവാനായിട്ട്. എന്നിട്ട് രാഘവൻ പറയുന്നുണ്ട്, ഒരുപാട് നേരമായി ഞാനിവിടെ നിൽക്കുന്നത്, മോനോട് ഒരു കാര്യം പറയാൻ. ഭാമ ഒന്നിനിറങ്ങി പുറപ്പെട്ട അവൾ അവളെ എന്തായ വാശിക്ക് നിൽക്കത്തുള്ളൂ, പിന്നെ അവളെ ഒരിക്കലും മാറ്റാൻ പറ്റില്ല. പിന്നെ ഓരോ പണിക്കും ഓരോന്നിൻ്റെതായ വിലയുണ്ട്. നിന്നോട് നിന്റെ അമ്മ നീ ഈ ലോറി പണിക്ക് പോകുമ്പോ നിന്റെ അമ്മ നിന്നെ പുച്ഛിച്ചപ്പോൾ ഞാൻ അന്ന് പറഞ്ഞത് എന്താണ്, ഓരോന്നിനും ഓരോന്നിൻ്റെതായ വിലയുണ്ടെന്ന്. അതേ ഇപ്പോഴും എനിക്ക് നിന്നോട് പറയാനുള്ളൂ, ഓരോ പണിക്കും ഓരോന്നിന്റെ വിലയുണ്ട്. ആ വിലയിൽ നീ അങ്ങ് കണ്ടോളുക. അല്ലാതെയും കണ്ടിട്ട് ഓരോരുത്തരും ഓരോ വാശി വേണ്ടെന്ന് വെക്കാൻ പറഞ്ഞ അതൊന്നും ഇവിടെ നടക്കില്ല, അതൊന്നും ഭാമ എടുത്ത് നടക്കില്ല എന്നും പറഞ്ഞിട്ട് അവൾ അവളുടെ സന്തോഷം അതിൽ നിന്ന് കണ്ടെത്തുന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ എന്നും പറഞ്ഞ് രാഘവൻ അകത്തോട്ട് കയറി പോകുമ്പോ പിള്ളക്ക് വലിയ സങ്കടമാണ് കേട്ടോ. വിഷ്ണു ആണെങ്കിലോ ഇനി എനിക്ക് ചീത്തപ്പേരും കൂടി കേൾക്കാം, അടുത്തത് അച്ഛനമ്മമാരെ പണിക്ക് വിട്ട് ഈ വയസ്സുകാലത്തെ തെരുവില് പണിക്ക് പറഞ്ഞയച്ചെന്നുള്ള ആ ഒരു പേരൊക്കെ ഞാൻ കേൾക്കേണ്ടി വരില്ല എന്നൊക്കെ പറയുമ്പോഴാണ് തന്റെ ഫോൺ റിങ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ താൻ തന്റെ ഫോൺ എടുക്കുമ്പോൾ അത് ശാലിനി ആയിരിക്കും. എന്താ ശാലിനി, എന്താ വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ കുഞ്ഞിനെ കാണാനില്ല, പപ്പയെയും സത്യയും കാണാനില്ല, എന്താണ് താനീ പറയുന്നത്? അതേ സ്കൂളിൽ നിന്ന് അവരെ എങ്ങോട്ടാ പോയിരിക്കുന്നു. അത് കേൾക്കുന്ന വിഷ്ണു പറയണേ, നമ്മുടെ മക്കളല്ല, അവരെ എങ്ങോട്ട് പോയാലും അവർ തിരികെ നമ്മുടെ വീട്ടിലോട്ട് എത്താനുള്ള ആ പ്രാപ്തിയൊക്കെ അവർക്കുണ്ടെന്ന് പറയണ. എന്തായാലും ഞാൻ സ്കൂളിലൊന്ന് അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞ് വിഷ്ണു ഫോൺ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നീട് ശ്യാമയും ശാരദാമ്മയും നിൽക്കുന്നുണ്ട്. അപ്പൊ ശാരദാമ്മ പറയുന്നുണ്ട്, ഒരു മോളെ ഇതുവരെ അവരെ കാണുന്നില്ല, എന്തോ ആപത്ത് വരാൻ സം ഇരിക്കുന്നു, നീ എന്തായാലും പോലീസിൽ വിളിച്ചിട്ടോ മറ്റുള്ളവർക്ക് വിളിച്ചിട്ടോ ഒന്ന് പറ എന്ന് പറയുമ്പോ ശാലി വീണ്ടും ഫോൺ എടുക്കാനായിട്ടാ. അപ്പൊ ആർക്കാടി നീ വിളിക്കുന്നത്? അത് ആ സ്കൂളിലെ സെക്യൂരിറ്റിക്ക്. അതെന്തിനാ ഇനി വിളിക്കുന്നത്? അത് അവിടെ എവിടെയെങ്കിലും ശാന്തേച്ചിയുടെ കണ്ണ് വെട്ടിച്ച് അവിടെ എവിടെയെങ്കിലും ഇരിക്കുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയാണ്. എന്തായാലും എനിക്ക് പേടിയാവുന്നു, എന്റെ മനസ്സിന് വല്ലാതെ ഭയം തോന്നുന്നു എന്ന് ശാരദാമ്മ പറയുന്നു കേട്ടോ. അപ്പൊ ആ സമയമാണ് ഒരു ഓട്ടോ വരുന്നത്. അത് കാണുന്ന ശാലിനിക്ക് വലിയ പ്രതീക്ഷയായി. അപ്പൊ ശാലിനി ഇങ്ങനെ പറയുന്നുണ്ട്, ആ അവരെ തന്നെ ആയിരിക്കും, അവർക്ക് പോക്കും വരവൊക്കെ ഇപ്പൊ ഒറ്റക്കായിരിക്കുന്നല്ലോ, അവർക്ക് എവിടെയും പോയി ശീലവും ഉണ്ടല്ലോ എന്നൊക്കെ ശാലിനി പറയാം. അപ്പൊ ശ്യാമ ഫോൺ ഇങ്ങനെ അടിക്കുന്നുണ്ട്. അപ്പൊ ശ്യാമ പറയുന്നുണ്ട് അവരുടെ ഫോൺ റിങ് ചെയ്യുന്നില്ല. അപ്പൊ ശാലിനി പറയുന്നുണ്ട് അവരിവിടുന്ന് പോയതിനു ശേഷം ഫോണൊന്ന് ഓൺ ആക്കിയിട്ട് പോയിട്ട് ഇല്ല എന്നിങ്ങനെ ശാലിനി പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ ഓട്ടോയിൽ നിന്ന് ഇറങ്ങി വരുന്ന ശാന്തയായിരിക്കും കേട്ടോ. ശാന്തയെ കണ്ട ഉടൻ തന്നെ അവിടെ ശ്യാമ ചോദിക്കുക, കുഞ്ഞുങ്ങളുണ്ടോ എന്ന് ചോദിക്കാനില്ല, അവരവിടെ എവിടെയെങ്കിലും കണ്ടില്ല എന്ന് പറഞ്ഞിട്ടോ. പിന്നീട് ശാലിനിക്ക് പേടിയാവണ്, ഈശ്വര. അപ്പോഴേക്കും ശാരദ മക്കൾ എവിടെ പോയി ശാലിനി, നീ ഇനി അന്വേഷണം നിർത്തണ്ട, പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറയൂ കാര്യങ്ങൾ, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എന്തോ ആപത്ത് സംഭവിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോഴാണ് കേട്ടോ ശാലിനിയുടെ ഫോണിലോട്ട് ആ കോൾ വരുന്നത്. അത് ജഗദീപിന്റെ കോളായിരിക്കും കേട്ടോ. ഉടൻ തന്നെ ശാലിനി, എന്താ ജഗദീപ്? ഞാനിത് സുസ്മിതയുടെ വീട്ടിൽ നിന്നാണ്, എന്താ വിളിച്ചതാണാവോ? അതെ, മക്കൾ ഇവിടെ വന്നിരുന്നു, സത്യയും പപ്പിയും ആണോ? ആ അവരെ ഇവിടെ രോഹിത്തിനെ കാണാൻ വേണ്ടി വന്നിരുന്നു. അത് കേൾക്കുന്ന ശാലിനി ആകെ ഞെട്ടിത്തെറിച്ചും കൊണ്ട് നിൽക്കണേട്ടോ. ഇതേ സമയം എന്തെന്നറിയാൻ വേണ്ടി ശ്യാമയും അതുപോലെ ശാരദാമ്മയും ഇപ്പുറം സൈഡിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി ശ്യാമ പൊട്ടിത്തെറിക്കുന്ന ആ ഒരു സീനുണ്ട്. അതുപോലെ തന്നെ വിഷ്ണു ഇനി രോഹിത്തിന് മുന്നിൽ താനൊരു അച്ഛനാടോ, താൻ അച്ഛ എന്ന് വിളിച്ച ആ അർത്ഥം നീ മനസ്സിലാക്കാതെ പോയി, അവൾ എന്റെ കുഞ്ഞാണെങ്കിലും തന്റെ മുന്നിൽ അവൾ അച്ഛനായി കാണുന്നത് തന്നെയാടോ എന്നൊക്കെ പറഞ്ഞിട്ട് രോഹിത്തിനെ ഭയങ്കര വഴക്ക് പറയുന്ന ആ ഒരു സീനൊക്കെ വരാനിരിക്കുന്നുണ്ട് കേട്ടോ.